ഏവർക്കും M MEDIA വാർത്തയിലേക്ക് സ്വാഗതം. വാർത്തകളിലേക്ക്. ആർ.സി.എമ്മിന്റെ 25-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി 100 ദിവസത്തെ രാജ്യവ്യാപക രൂപാന്തരൺ യാത്രയ്ക്ക് സ്വീകരണം നൽകുന്നതിന് കണ്ണൂർ ജില്ല ഒരുങ്ങിക്കഴിഞ്ഞു. സെപ്റ്റംബർ 30-നാണ് കണ്ണൂരിൽ സ്വീകരണം നൽകുന്നത്. നിരവധി മനുഷ്യരെ സംരംഭകത്വത്തിലേക്കും സ്വാശ്രയത്വത്തിലേക്കും നയിച്ച രാജ്യത്തെ പ്രമുഖ തൊഴിൽ സേവനദാതാക്കളായ ആർ.സി.എമ്മിന്റെ 25 വർഷത്തെ ആഘോഷത്തിന്റെ ഭാഗമായി 100 ദിവസത്തെ രാജ്യവ്യാപക രൂപാന്തരൺ യാത്രയ്ക്ക് കണ്ണൂർ ജില്ല ഒരുങ്ങിയതായി സ്റ്റാർ എമറാൾഡ് ശ്രീജിത്ത് അറിയിച്ചു.
ആരോഗ്യം, സ്വയം പര്യാപ്തത, സ്ത്രീ ശാക്തീകരണം, രാഷ്ട്ര പുനർനിർമ്മാണം എന്ന ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് 25 വർഷം പൂർത്തിയായ ആർ.സി.എമ്മിന്റെ ഇന്ത്യ മുഴുവൻ സഞ്ചരിക്കുന്ന രൂപാന്തരൺ യാത്ര സെപ്റ്റംബർ 16-ാം തീയതി ഭിൽവാരയിൽ നിന്ന് ഫൗണ്ടർ ടി.സി. ചബ്രാജിയുടെ ജന്മദിനത്തിൽ ആരംഭിച്ച് 100 ദിവസം 17,000 കിലോമീറ്റർ സഞ്ചരിക്കുന്ന രീതിയിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കേരളം കഴിഞ്ഞ 16 വർഷമായിട്ട് ആർ.സി.എമ്മിനെ നെഞ്ചിലേറ്റിയിരിക്കുകയാണ്. 2000-ത്തിലധികം ഷോറൂമുകളും 5 ലക്ഷത്തിലധികം അംഗസംഖ്യമുള്ള കേരളത്തിലെ ഏറ്റവും സ്ട്രോങ് ജില്ലയായ കണ്ണൂരിൽ 1 ലക്ഷത്തോളം ആളുകൾ നമുക്ക് ആർ.സി.എമ്മിന്റെ ഈ ഒരു പ്രസ്ഥാനത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നുണ്ട്. ഈ രൂപാന്തര യാത്രയെ ഈ മാസം 29-ാം തീയതി, സെപ്റ്റംബർ 29-ാം തീയതി കാസർഗോഡ് നിന്ന് സ്വീകരിച്ച് 30-ാം തീയതി കണ്ണൂരിൽ രഥ സിറ്റിയിൽ വന്ന് 1000-ത്തിലധികം ആളുകൾ പങ്കെടുക്കുന്ന റാലിയും അതുപോലെ തന്നെ രക്തദാനം, വനവൽക്കരണം, അതുപോലെ തന്നെ ഹൈജീൻ ക്യാമ്പയിൻ, CSR ഫണ്ടിൽ നിന്നുള്ള സഹായങ്ങളൊക്കെ നൽകിക്കൊണ്ട് വലിയൊരു പ്രോഗ്രാമായിട്ട് ആഘോഷിക്കുകയാണ്. തീർച്ചയായിട്ടും 1 ലക്ഷത്തിലധികം ആളുകളുടെ സ്ട്രെങ്ത് ഉള്ള ഈ ഒരു ജില്ലയിൽ പല സ്ഥലങ്ങളിലും ഇതിന്റെ ആഘോഷ പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. മുഴുവൻ ആളുകളെയും ഈ ഒരു പ്രോഗ്രാമിലേക്ക്, കണ്ണൂരിലെ രഥ സിറ്റിയിലേക്ക്, ഈ സെപ്റ്റംബർ 30-ാം തീയതി നടക്കുന്ന പ്രോഗ്രാമിലേക്ക് ഹാർദവമായിട്ട് നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. കേരളത്തിന്റെ ആരോഗ്യ, സാമ്പത്തിക, സാംസ്കാരിക, തൊഴിൽ രംഗങ്ങളിൽ വലിയൊരു കുതിപ്പായിരിക്കും ഈ രൂപാന്തര യാത്ര കേരളത്തിലെത്തുന്നതോടുകൂടി സംഭവിക്കുന്നത്.
സെപ്റ്റംബർ 16-ന് രാജസ്ഥാനിലെ ഭിൽവാരയിൽ നിന്ന് ആരംഭിച്ച യാത്ര സെപ്റ്റംബർ 30-ന് കണ്ണൂരിലെത്തും. ആയിരങ്ങൾ പങ്കെടുക്കുന്ന റാലിയോടെയാണ് കണ്ണൂരിൽ സ്വീകരണം ഒരുക്കുന്നത്. ഒക്ടോബർ 1-ന് തൃശൂരും 2-ന് കൊച്ചിയിലും ഈ യാത്രയ്ക്ക് സ്വീകരണം ഒരുക്കിയിട്ടുണ്ട്. തൊഴിൽ അന്വേഷകരായ നിരവധി ആളുകളെ സംരംഭകത്വത്തിലേക്കും സ്വാശ്രയത്വത്തിലേക്കും നയിച്ച് അവർക്ക് തൊഴിലിടം മാത്രമല്ല, സേവനത്തിന്റെ, പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് വഴി തുറന്നു നൽകിയ ആർ.സി.എമ്മിന്റെ പ്രവർത്തനത്തിന്റെ 25 വർഷം പൂർത്തിയാക്കുകയാണ്. 17,000 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ യാത്ര രാജ്യത്തുടനീളമുള്ള ഗ്രാമങ്ങളിലും നഗരങ്ങളിലും സഞ്ചരിക്കും. ആരോഗ്യം, സേവനം, മൂല്യങ്ങൾ എന്നിവയുടെ സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി 25 മെഗാ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ച് അവബോധം വളർത്തുക, ആരോഗ്യം മെച്ചപ്പെടുത്തുന്ന ഉൽപ്പന്നങ്ങൾ പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് യാത്രയുടെ ലക്ഷ്യം. കണ്ണൂരിലെത്തുന്ന യാത്രയെ സ്വീകരിക്കാൻ വലിയ മുന്നൊരുക്കങ്ങൾ നടന്നുവരികയാണെന്ന് പ്രോഗ്രാം കോർഡിനേറ്റർ എമറാൾഡ് വിനോദ് മട്ടന്നൂർ, എമറാൾഡുമാരായ സുഭാഷ് പേരാവൂർ, വിനോദ് വിളക്കോട്, വിജയകുമാർ മട്ടന്നൂർ, അജിത്ത് മാലൂർ എന്നിവർ അറിയിച്ചു.